മലപ്പുറം ജില്ലയിൽ പ്ലസ് വൺ സീറ്റുകൾ വർദ്ധിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് കെ.എസ്.യു.ജില്ലാ കമ്മറ്റി മലപ്പുറം ആർ.ഡി.ഡി.ഓഫീസ് ഉപരോധിച്ചു. പ്രശ്നം സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്താം എന്ന ഉറപ്പിന്മേലാണ് ഉപരോധം അവസാനിപ്പിച്ചത്.
നാണമുണ്ടോ നിങ്ങൾക്ക്? നാണമുണ്ടോ നിങ്ങൾക്ക്? ഉപരോധ സമരം സിന്ദാബാദ്! ഉപരോധ സമരം സിന്ദാബാദ്! ഉപരോധ സമരം സിന്ദാബാദ്! പാവപ്പെട്ട വിദ്യാർത്ഥികളെ, പാവപ്പെട്ട വിദ്യാർത്ഥികളെ, ബാച്ചുകളെവിടെ സർക്കാരെ?
രാവിലെ 11:30-ഓടെയാണ് ജില്ലാ പ്രസിഡന്റ് ഇ.കെ. അൻഷിദിന്റെ നേതൃത്വത്തിൽ അഞ്ചോളം വരുന്ന പ്രവർത്തകർ ഓഫീസിലേക്ക് പ്രകടനവുമായി എത്തിയത്. പ്രകടനവുമായി എത്തിയ പ്രവർത്തകരെ മലപ്പുറം സിഐ വിഷ്ണുവിന്റെ നേതൃത്വത്തിൽ പോലീസ് തടയുകയും ചെയ്തു. ആർഡിഡി ഓഫീസറോട് സംസാരിക്കണം എന്ന് പറഞ്ഞ് ഓഫീസിലേക്ക് നേതാക്കൾ തള്ളിക്കയറാൻ ശ്രമിച്ചത് പോലീസും പ്രവർത്തകരും സംഘർഷത്തിന് വഴിവെക്കുകയും ചെയ്തു.
എന്താ പ്രശ്നം? എന്താ? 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 നിങ്ങൾ സംസാരത്തിനെന്തേ? നാവിനെന്നെ പൂട്ടിട്ടോ? പിണറായി പൂട്ടിട്ടോ? നാവിനെ പിണറായി പൂട്ടിട്ടോ? ഇവിടെ ഈ ജില്ലയിലെ
ഞങ്ങളുടെ ആവശ്യം ഞങ്ങൾക്ക് ഓഫീസറെ കാണണം. അതിനെന്തോ എന്ത് തടസ്സം? എന്ത് തടസ്സം? എന്ത് തടസ്സം?
നാണമുണ്ടോ നിങ്ങൾക്ക്? നാണവും മാനവും ഉണ്ടെങ്കിൽ, നാണവും മാനവും ഉണ്ടെങ്കിൽ ബാച്ചുകൾ അനുവദിക്കൂ സർക്കാരെ.
തുടർന്ന് ആർഡിഡി ഓഫീസറുടെ ചാർജുള്ള അക്കൗണ്ടന്റ് ഓഫീസർ അർച്ചന എ.കെയുമായി ചർച്ച നടത്തുകയും പ്രശ്നം സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്താം എന്ന ഉറപ്പിന്മേൽ ഉപരോധം അവസാനിപ്പിക്കുകയുമായിരുന്നു.
കഴിഞ്ഞ പ്രാവശ്യം അല്ല, നിൽക്കട്ടെ, നിൽക്കട്ടെ. വിദ്യാഭ്യാസ മന്ത്രി ചർച്ച നടത്തി. ചർച്ച നടത്തിയിട്ട് താൽക്കാലിക ബാച്ച് അനുവദിച്ചു. ഇത് എല്ലാ കൊല്ലം ജൂണായ ഞങ്ങൾക്ക് വന്നിട്ട് സമരം നടത്താൻ ഞങ്ങൾക്ക് സൗകര്യമില്ല. ഞങ്ങൾക്കൊരു പെർമനന്റ് സൊല്യൂഷനാണ് ഇതിന് വേണ്ടത്. അധിക ബാച്ച് അനുവദിക്കണം, കുട്ടികളെ സ്ട്രെങ്ത് കുറക്കണം. വിദ്യാഭ്യാസ അവകാശ നിയമത്തിൽ കുട്ടികളെ സ്ട്രെങ്ത് എത്തുന്നുള്ള അറിയാലോ.
ഉപരോധ സമരത്തിന് അൻഷിദിന് പുറമെ ആദിൽ കെ.കെ.ബി., സുദേവ്, നിയാസ് കോട്ടൂർ, റിനോ കുര്യൻ, രോഹിത് പയ്യനാട് എന്നിവരും സംബന്ധിച്ചു. CCN Malappuram.